sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാധവനെയാണെങ്കിൽ പേഴ്സണലി യൂണിയനിലെ നേതാക്കന്മാരൊക്കെ ഓരോ ശുപാർശയും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മാത്രമല്ല MLA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മോക്ക് അഭിനന്ദനം നേർന്നുകൊണ്ടും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന രാധികയും ശാരികയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശാരിക ഒരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോഴേ കോളേജിലെ മിക്ക സ്റ്റുഡൻസും എന്നോട് ശുപാർശ ചെയ്തിട്ടുണ്ട്, റോഡ് നന്നാക്കണം, ജോലിയുടെ കാര്യം, ട്രാൻസ്ഫർ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് പറയുന്നേ. അപ്പം രാധിക പറയുന്നുണ്ട്, നമുക്ക് ചന്ദ്രോത്ത് വീട്ടിലേക്കൊന്ന് പോണ്ടേ, മോളെ സിദ്ധാർത്ഥ സാറിനെ ഒന്ന് കാണാം, അവരൊക്കെ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പിട്ട് ഗേറ്റിൻ്റെ ഒച്ച കേട്ട് നോക്കുമ്പം ദേവികയാണെങ്കിൽ ബാഗൊക്കെ കൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്നു. ദേവികയെ കണ്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നെങ്കിലും ദേവികയുടെ മുഖത്ത് മാത്രം സന്തോഷമില്ല. ശാരിക പറയുന്നു, നിന്നെ പ്രസംഗമൊക്കെ പഠിപ്പിക്കണം, അനൗൺസ്മെൻ്റൊക്കെ ചെയ്യുന്നത് ഇനി അവളായിരിക്കുമെന്ന്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു കുലുക്കവും ഇല്ല. ശാരികയാണെങ്കിൽ രാധിക പറയുന്നത് കേട്ടിട്ട് ഒത്തിരി സന്തോഷത്തോടെ അനൗൺസ്മെൻറ്റ് പറയുമ്പോൾ ദേവിക കലിയോടെ പറയുന്നു, നിർത്തടി അവളുടെ ഒരു അനൗൺസ്മെൻറ്റ്. എന്താ മോളെന്ന് ചോദിച്ചിട്ട് രാധിക കൈ പിടിക്കുമ്പോൾ അമ്മ കൈ വിട്ടേ. അമ്മയോടും ശാരികയോടും നന്നായിട്ട് ചൂടാവുന്നുണ്ട് ദേവിക. ചേച്ചി എന്തിനാ ഇങ്ങനെ എല്ലാവരോടും ചൂടാവുന്നത്? ചേച്ചി മത്സരിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഇവിടെ എല്ലാവരും. അത് കേട്ടപ്പം ദേവിക ഒന്ന് സമാധാനപ്പെടുന്നു. അഭിനന്ദനങ്ങൾ കേട്ട് കിളി പോയതാണെന്ന് ചോദിക്കുമ്പോൾ ആര് മത്സരിക്കുന്നത്? ഞാൻ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇല്ലെന്ന് ദേവിക പൊട്ടിത്തെറിച്ച് പറയുന്നു. ഞാൻ മത്സരിക്കുമെന്ന് കരുതി ആരും പായസവും പടക്കവും ഒന്നും പൊട്ടിക്കേണ്ടെന്ന് പറയുമ്പം രാധിക ചോദിക്കുന്നുണ്ട്, വീണ്ടും നന്ദനുമായിട്ട് വഴക്കുണ്ടായോ? ഞാനെന്തോ എപ്പോഴും എപ്പോഴും വഴക്കുണ്ടാക്കാൻ വഴക്കാളിയാണോ? ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുവാ ഞാൻ. എന്താ മോളെ എന്ത് പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ദേവിക പറയുന്നു, ഒന്നുമില്ല, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചൂടായിട്ട് ദേവിക അകത്തേക്ക് പോകുമ്പോൾ രാധിക എല്ലാവരോടും പറയുന്നുണ്ട്, അവൾ വീണ്ടും നന്ദനുമായിട്ട് ഉടക്കിയെന്ന് തോന്നുന്നു. അങ്ങനെ സമാധാനിപ്പിക്കാനായിട്ട് പെറെ രാധികയും പോകുന്നുണ്ട്. അതേസമയം സിദ്ധാർത്ഥൻ വീട്ടിൽ വന്നിട്ട് എല്ലാവരുടെയും ചൂടാവുന്നുണ്ട്. ദേവികയായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മുമ്പേ പറയണമായിരുന്നു, നീ അപമാനിച്ച് എന്നെയല്ല ഒരു പാർട്ടിയെ മൊത്തമാ. അന്നേരം രജനി ചോദിക്കുന്നുണ്ട്, ഇവൻ എന്ത് തെറ്റ് ചെയ്തെന്നാ അച്ഛൻ പറയുന്നത്? എന്ത് തെറ്റ് ചെയ്തെന്നോ? ഗുരുതരമായിട്ടൊരു പ്രശ്നമല്ല ഇവർക്കിടെ ഉണ്ടായത്, അത് മുന്നേ നമ്മളെ അറിയിച്ചുകൂടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ദേവികയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തത്തില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ഓരോ വാർത്തകളും പാർട്ടി എന്തുമാത്രം അപമാനിച്ചു എന്നറിയാമോ? പാർട്ടിയുടെ വിജയസാധ്യതയും ബാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്താ സിദ്ധു ഈ പറയുന്നത്? അവൻ അവനെപ്പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. പാർട്ടിക്കാര്യത്തെക്കായും വലുത് കുടുംബകാര്യമാണെന്ന് പ്രഭാവതി പറയുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, കുടുംബകാര്യം കുടുംബത്തിൽ മാത്രമേ നിൽക്കുകയുള്ളൂ, ഇതൊരു പ്രസ്ഥാനത്തെയാണ് ബാധിച്ചത്. പ്രവർത്തകർ വളരെ കഷ്ടപ്പെട്ടാണ് പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ പ്രഭ ഉൾപ്പെടെ എല്ലാവരും തെറ്റുകാരാണ്. ദേവിക വീട് വിട്ടു പോകുന്ന രൂപത്തിൽ പ്രശ്നം വഷളാക്കരുതായിരുന്നു എന്ന് പറയുമ്പം പ്രഭാവതി പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, എൻ്റെ മോൻ വിഷമിക്കുമ്പോൾ പാർട്ടിക്കാരൊന്നും ഞാൻ ആലോചിച്ചില്ല.
സിദ്ധു വീണ്ടും ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറി. ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കുറ്റം എൻ്റെ മേൽ ചാരി പ്രധാന പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നന്ദ ഇനി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊരു വാണിംഗ് കൊടുത്തിട്ട് സിദ്ധാർത്ഥനാണെങ്കിൽ പൊട്ടിത്തെറിച്ച് പോകുന്നു. അതേസമയം രാത്രി ഭാർഗവിയാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ പോവുക. അമ്മേ, നമ്മൾ ഈ പ്രശ്നത്തിൽ എങ്ങനെ ഇടപെടാനാ? അവർ ഭാര്യയും ഭർത്താവും സംസാരിച്ചല്ലേ ഈ പ്രശ്നം തീർക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്നും അവർക്കല്ലേ അറിയാവുന്നത്. ദേവികയെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അവൾ ഇങ്ങനൊരു കുറ്റം ചെയ്യത്തില്ലെന്ന്. നീ രാധികയൊന്ന് വിളിച്ചതാ, എന്തെങ്കിലും കാര്യം ദേവിക തുറന്നു പറഞ്ഞോന്നറിയാലോ. അമ്മയെ വിളിക്കണോ? പ്രശ്നമാവത്തില്ലേ? വേണം, ഇതങ്ങനെ നിസാരമായിട്ടുള്ളൊരു പ്രശ്നമല്ല. മനസ്സിൽ വെച്ചോണ്ടിരുന്ന വഷളാകൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗരിയാണെങ്കിൽ രാധികയെ വിളിച്ചു കൊടുക്കുന്നുണ്ട്. ശാരികയുടെ ഫോണിലേക്ക് ഗൗരി വിളിക്കുമ്പം രാധിക എടുക്കുന്നുണ്ട്. ആ ഭാർഗവിയാണോ? ദേവിക വീട്ടിൽ വന്നോന്ന് ചോദിക്കുമ്പം വന്നിരുന്നു. അവർ തങ്ങളീ വീണ്ടും പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു. എന്താ പ്രശ്നമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പം ഭാർഗവി പറയുന്നു, ചോദിച്ചില്ലായിരുന്നോ? അതല്ലേ കുഴപ്പം. എത്ര ചോദിച്ചിട്ടും എന്താ പ്രശ്നമെന്ന് പറയുന്നില്ല. എന്താ പ്രശ്നമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് അറിയാമായിരുന്നു. ഇതാണെങ്കിൽ മനസ്സിന് യാതൊരു സമാധാനവും ഇല്ല. തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നത് തെരഞ്ഞെടുപ്പല്ല പ്രശ്നം, അവരുടെ കുടുംബജീവിതമാണ്. അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭാർഗവി പറയുന്നതെല്ലാം കേട്ടിട്ട് രാധികയാണെങ്കിൽ വാ വിട്ട് കരയുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് വരുന്ന മാധവൻ ചോദിക്കുന്നു, എന്താ രാധികയെ പ്രശ്നം? അപ്പം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. സിദ്ധാർത്ഥൻ നന്ദനോട് കാര്യങ്ങൾ തിരക്കുമ്പം നന്ദു നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പൂർണ്ണ തെളിവ് കിട്ടിയിട്ടേ ഞാൻ പറയുന്നോളെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എനിക്ക് സംശയരോഗമാണെന്നേ നിങ്ങൾ പറയൂ എന്നൊക്കെ പറയുമ്പം സിദ്ധു പറയുന്നുണ്ട്, ഇത് പൂർണ്ണ അസംബന്ധമാണ്, ഞാനൊരിക്കലും വിശ്വസിക്കില്ല. ഒരു ചൊല്ലുണ്ട്, മഞ്ഞപ്പിത്തമുള്ളവൻ്റെ കണ്ണിൽ കാണുന്നതെല്ലാം മഞ്ഞയായിരിക്കും. നിന്റെ മനസ്സിലെ സംശയരോഗം കൊണ്ടാണ് നീ കണ്ട കാഴ്ചയെ തെറ്റിദ്ധരിക്കുന്നത്. ചൊല്ലു പറയാനാണെങ്കിൽ മറ്റൊരു ചൊല്ലും കൂടിയുണ്ട്, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാണെന്നേ പറയുള്ളെന്ന് നന്ദൻ പറയുന്നു. മാത്രമല്ല സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്ന അവളുടെ മേന്മ എന്താണെന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാ. അവളുടെ മനസ്സിൻ്റെ നന്മ അവളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന സിദ്ധു പറയുന്നു. മാത്രമല്ല എത്രയും പെട്ടെന്ന് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിക്കോണമെന്നും വാണിംഗ് കൊടുക്കുന്നു. മാത്രമല്ല അവളെ വിളിച്ചുകൊണ്ട് വരാനും കൂടി പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഈ വെപ്രാളം എന്തിനാണെന്ന് എനിക്കറിയാം. ഈ പ്രശ്നങ്ങൾ പുറത്തറിയുമ്പം പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കും, അതുകൊണ്ടല്ലേ. മകൻ്റെ ജീവിതത്തിന് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, പാർട്ടിക്കൊന്നും പറ്റരുത്, അതല്ലേ കാര്യം. നീ നിന്റെ ഭാര്യ മാത്രമല്ല ഈ അച്ഛനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് സിദ്ധു വിഷമത്തോടെ പറയുന്നു. അച്ഛനോട് എന്ത് പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പം അത് നഷ്ടപ്പെട്ടു. ഇപ്പം അച്ഛൻ്റെ പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിയല്ലേ ദേവിക. പാർട്ടിയിലെ വലിയ വലിയ ആൾക്കാർ എന്ത് തെറ്റ് ചെയ്താലും ബാക്കിയുള്ളവർ ന്യായീകരിച്ച് കൂടെ നിൽക്കത്തില്ലേ? അത് ഞാൻ മനസ്സിലാക്കണമായിരുന്നു. സ്വഭാവശുദ്ധിയില്ലാത്ത ഒരു ഭാര്യയോടൊപ്പം ജീവിക്കാൻ എന്നെ കൊണ്ടാകില്ല എന്ന് പറഞ്ഞ് നന്ദനാണെങ്കിൽ പൊട്ടിത്തെറിച്ച് പോകുന്നു.
ആ സമയത്ത് ദേവികയാണെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ ശാരിക വന്ന് പറയുന്നു, ചേച്ചിയെക്കുറിച്ച് അറിഞ്ഞ കാര്യം സത്യമാണോന്ന് അറിയത്തില്ല, എന്തായാലും സത്യമാണെങ്കിൽ ചീപ്പായിപ്പോയി. ദേ ഒന്നാമത് എൻ്റെ മനസ്സ് തകർന്നിരിക്കുക, വാലും തുമ്പും ഇല്ലാതെ ഓരോന്നും പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, നീ എന്താ അറിഞ്ഞേ? അങ്ങനെ ദേവിക ചോദിക്കുമ്പോഴും വീണ്ടും ശാരിക വാലും തുമ്പും ഇല്ലാത്ത വർത്താനം പറയുന്നു. ഒടുക്കം ദേവിക ചൂടായി ചോദിക്കുമ്പം ശാരിക ചോദിക്കുന്നുണ്ട്, നന്ദേട്ടനെ പോലെ ഒരു ഭർത്താവുള്ളപ്പം ചേച്ചിക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ എങ്ങനെ തോന്നി? അത് പറഞ്ഞു തീർന്നതും ദേവികയാണെങ്കിൽ കാരണം നോക്കി ശാരികയുടെ കവിളത്തടിച്ച് ചോദിക്കുന്നു, നീ എന്താ പറഞ്ഞേ? ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം എൻ്റെ ചിന്തയിൽ പോലും മറ്റൊരാൾ കാണില്ലെന്ന് പറയുന്നു. നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ തോന്നി ശാരി എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി സോറി എന്ന് പറഞ്ഞിട്ട് അവൾ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഭാർഗവി ആൻറ്റി വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ നീ അങ്ങ് വിശ്വസിച്ചു, നിനക്ക് നിന്റെ ചേച്ചി അറിയത്തില്ലല്ലേ? ദേവിക പൊട്ടിക്കരയുന്നുണ്ട്. ഇവർ തങ്ങളിൽ സംസാരിക്കുന്നതെല്ലാം രാധികയും മാധവനും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവിക സത്യങ്ങൾ പറയാതിരിക്കുമ്പോൾ രാധിക വന്ന് ചോദിക്കുന്നുണ്ട്, ദേവിക ഞങ്ങൾ കേട്ടത് സത്യമില്ലെങ്കിൽ പിന്നെ എന്താ ശരിക്കും ഉണ്ടായത്? നീ ശാരിക അടിക്കണമെങ്കിൽ നിന്റെ മനസ്സിൽ അത്രയും വിഷമം ഉണ്ടായിട്ടല്ലേ? നിന്നെ ആരോടൊപ്പാ നന്ദു ക്ഷേത്രത്തിൽ വെച്ച് കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക എല്ലാ സത്യങ്ങളും പറയുന്നു. അതായത് എൻ്റെ അനിയൻ്റെ സ്ഥാനത്തുള്ളൊരു പയ്യനാണ്, എൻ്റെ മേടത്തിൻ്റെ മകനാണെന്നും അവൻ അരയ്ക്ക് താഴെ തളർന്നു കിടക്കുമായിരുന്നു, താലിയിൽ തൊട്ട് സത്യം ചെയ്ത കാര്യങ്ങളും വിവാഹ വാർഷിക ദിവസം എന്തുകൊണ്ടാണ് താമസിച്ചതെന്നുള്ള കാര്യങ്ങളും എല്ലാം വെട്ടിത്തുറന്നു പറയുന്നു. അത് കേട്ടപ്പോഴത്തേക്കും രാധികയ്ക്കും മാധവനും ശാരികയ്ക്കൊക്കെ കുറ്റബോധം തോന്നുന്നു. തൻ്റെ മകളെ അല്ലെങ്കിൽ തൻ്റെ ചേച്ചിയെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഒരു നിമിഷമെങ്കിലും സംശയിച്ചു പോയല്ലോ എന്ന കുറ്റബോധം. മാത്രമല്ല ഡോക്ടർ പറഞ്ഞ കാര്യവും ദേവിക പറയുന്നുണ്ട്. അതായത് ഋഷി പൂർണ്ണമായിട്ടും ഓക്കെ ആകുന്നതുവരെ അരുന്ധതി മേഡത്തിനോടൊപ്പം ദേവികയും കാണണം എന്നുള്ള കാര്യമൊക്കെ. ഇപ്പം ഋഷിയാണെങ്കിൽ ചെറുതായിട്ട് നടക്കാനും സംസാരിക്കാനും തുടങ്ങി. അതിനെയാണ് നന്ദു മറ്റൊരർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് ദേവിക. ദേവികയുടെ നിരപരാധിത്വം വീട്ടിലെ എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ മാധവൻ ഒരു കാര്യം തീരുമാനിക്കുന്നു. നാളെ രാവിലെ തന്നെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോവുക, സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ എൻ്റെ മോളെ സംശയിച്ചതെന്നുള്ള കാര്യം നന്ദനോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങളായിട്ട് തന്നെ തീർത്തോളാം. അങ്ങനെ പിറ്റേ ദിവസം ക്ഷേത്രത്തിലേക്ക് പോകുന്ന ദേവികയുടെ ഫോണിലേക്ക് സിദ്ധാർത്ഥൻ വിളിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, എനിക്ക് മോളുടെ മേഡത്തിൻ്റെ നമ്പർ വേണം. അത് കേട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട് ദേവികയും.